ആ ഇരിക്കുന്ന രണ്ടുപേരെ സൂക്ഷിച്ച് നോക്കിക്കോ, അവർ കുറേ നേരമായി അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചലഞ്ച് അവർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. കാര്യങ്ങളൊക്കെ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞപ്പോൾ ഞാനല്ല ഇവനാണ് ഇതിന് പറ്റിയ ആളെന്നാണ് പറഞ്ഞത്. ഞാനോന്ന് ചോദിച്ചെങ്കിലും ആളിത് നമ്മുടെ കയ്യിൽ നിന്ന് പുസ്തകമൊക്കെ വാങ്ങി വരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ ഏറെ നേരത്തെ സംഭാഷണം, അതിലുപരി അവരുടെ ആ ഒരു സൗഹൃദമാണ് ഇന്ന് അവരെ കൊണ്ട് വരപ്പിച്ചാലോ എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലേക്ക് എന്നെ കണക്ട് ചെയ്തത്. ഇതിലെന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കുറച്ചു നേരം ആളും വരയ്ക്കാൻ നോക്കി.
ചേട്ടന്റെ പേരെങ്ങനെയാ? ചേട്ടന്റെ പേരെങ്ങനെയാ? ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇതിനൊരു പിക്ചർ ആക്കാൻ പറ്റുമോ നോക്കാം. കണ്ടതിൽ സന്തോഷം. Thank you, thank you so much.
ഒറ്റ നോട്ടത്തിൽ ഇവരെ കണ്ട ഷാർക്കിനെ പോലെ തോന്നുവെച്ചെങ്കിൽ ഇവർക്ക് ഗോൾഡ് ഫിഷിന്റെ മനസ്സായിരുന്നു. കാരണം വീഡിയോ എടുത്തതിന് ശേഷമാണ് അവർ നമ്മുടെ സ്കെച്ച് ബുക്ക് വാങ്ങി നോക്കിയത്, നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടും ഹാപ്പി ആയിട്ടും സംസാരിച്ചത്. അങ്ങനെ ഒരു ട്രാക്ക് മാറ്റിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാരണം കൊണ്ട് അതിന്റെ കുറച്ച് നല്ല വീഡിയോസ് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങല്ലേ. ഇന്ന് സത്യത്തിൽ ഈ ഒരു വരയുടെ മുകളിൽ കുറച്ചധികം നേരം എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. എന്നാൽ അതിനനുസരിച്ച് ഒരു ബെറ്റർ റിസൾട്ട് ആയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ കൺഫ്യൂഷനും ഉണ്ട്. അങ്ങനെ ഷെയ്ഡിങ്ങിൽ കുറച്ച് നേരം കൂടി ഇരുന്നൊരു പിടുത്തം പിടിച്ചപ്പോൾ ദേ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയത് കേട്ടോ.